അടിപൊളിയാണ് സാർ, നല്ല നെടുവിരിയൻ.
എടോ, താൻ എങ്ങനെ അവളെ മുട്ടി?
അവളെന്നെ കണ്ടപ്പോഴേ കണ്ണടച്ച് കാണിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി സാധനം മറ്റാണെന്ന്.
താൻ ഇതെങ്ങനെ അവതരിപ്പിച്ചു?
ഞാൻ ചോദിച്ചു എന്താണ് ഈ റോട്ടിലേക്കണെന്ന്. അപ്പൊ അവള് പറയാണ് എന്നെ ഇഷ്ടമായി, ഞാനും കൂടെ വരട്ടേന്ന്. ഞാൻ പറഞ്ഞു നിനക്ക് പറ്റിയ സാറ് എന്റെ കൂടെ ഉണ്ടെന്ന്.
ശ്ശോ, എന്തൊരു ബുദ്ധിയാണ് നിനക്ക്. ഏതായാലും നീ അവളൊന്ന് വിളിക്കേ.
ആ ആരാണ് വന്നിരിക്കണെന്ന് അറിയാമോ? ഈ വീരഭദ്രൻ സാറ്. ഈ ഏരിയയിൽ ആര് കച്ചവടത്തിന് വന്നാലും ആദ്യം സാറ്, പിന്നെ ഞാൻ.
അവള് കാശ് വല്ലതും ചോദിക്കോ?
No no no, free free ആണ്. കാശ് വെച്ച് അടിച്ചപ്പോൾ ഷേപ്പ് മാറ്റി ഞാൻ.
നോ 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 നോ, വേണ്ട, ഉടക്കണ്ട, വാ.
ആ സാറ് ധൈര്യമായിട്ടില്ലേ, ഞാൻ ഇല്ലേ കൂടെ?
പേടിക്കണ്ട, ചെകുത്താനൊന്നുമല്ല, ഞാനും മനുഷ്യനാ.
നാണിച്ച് നിൽക്കാണ്
ഇപ്പോഴേ ഇങ്ങനെ നാണിക്കാൻ തുടങ്ങിയാലോ?
സാറേ. ഇനി സമയം കളയണ്ട, ഞാൻ പോയി പൊറോട്ട അടിച്ചെടുത്തോണ്ട് വരാം. സാറ് വിളിച്ചോണ്ട് പോകും.
നിക്കേ. എന്താ ഭവതിയുടെ പേര്? സാധാരണ സ്ത്രീകൾക്ക് എന്നെ വലിയ ഭയമാണ്, കാരണം ഞാനൊരു അഹങ്കാരിയാണല്ലോ. ചിരിക്കുന്നു, നിന്റെ ചിരിയൊക്കെ ഞാൻ മാറ്റും. ആ വരും.